ഉണ്ണിക്കുട്ടൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു. അത് സക്സസ് ആയെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് നന്ദയ്ക്ക് ഇത്തിരി ജീവനൊന്ന് വീണത്. അത്രയും നേരം പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളൊന്നുമില്ലായിരുന്നു. ദേവിയെ ഐ സിയുവിൽ നിന്നും നാളെ റൂമിലേക്ക് മാറ്റും. അതവൾക്കൊരു ആശ്വാസമാണ്. സർജറി കഴിഞ്ഞ ഉടനെ തന്നെ സുനി ചിപ്പിയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചിരുന്നു. നന്ദയ്ക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പോയതായിരുന്നു അവൻ. പിന്നെ അവർക്കൊന്ന് ഫ്രഷ് ആവുകയും ചെയ്യണം. ഇന്നിപ്പോൾ വന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തത് കൊണ്ട് അവരോട് നാളെ വരാൻ പറഞ്ഞു ശബരി. അതിലേറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് സുനിക്ക് തന്നെയായിരുന്നു. ചിപ്പിയുടെ ഒപ്പം ഇന്നൊരു രാത്രി മുഴുവനും നിൽക്കാമല്ലോ. ആവശ്യമില്ലാത്ത പണിക്ക് വല്ലതും പോയാൽ നിന്റെ രണ്ടു കാലം തല്ലി ഒഴിച്ച് അകത്തിടും ഞാൻ. അവൻ്റെ മനസ്സിൽ പൊട്ടിയ ലഡുവെല്ലാം ശബരിയുടെ ഒറ്റ വാക്കിൽ പൊടിഞ്ഞുപോയി. രാത്രി ശബരി ഒത്തിരി നിർബന്ധിച്ച ശേഷമാണ് നന്ദ ഇത്തിരി എന്തെങ്കിലും ഒന്ന് കഴിച്ചത്. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പരസ്പരമൊന്നും സംസാരിക്കാനില്ലാത്തവരെ പോലെ അവർ രണ്ടും രണ്ട് ബെഡിലായി കയറി കിടന്നു. ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ടായി അല്ലേ? മൂന്ന് ദിവസമായില്ലേ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുന്നു. വന്നിട്ട് ഇതുവരെ വീട്ടിൽ പോലും പോയില്ലല്ലോ. കുറച്ചു നേരം കൊണ്ട് ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യം നന്ദ പതിയെങ്കിലും അവനോട് ചോദിച്ചു പോയി. അതിന് മറുപടി പറയാതെ ഇരിക്കുന്നവനെ തിരിഞ്ഞൊന്ന് നോക്കി അവൾ. എന്താ മിണ്ടാത്തത്? ശബരിയുടെ മറുപടി കിട്ടിയില്ലെന്ന് വന്നതും നന്ദ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പാവല്ലേ, ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് കരുതി ഇവിടെ നിന്നും മാറാത്തതാണോ ഇപ്പൊ പ്രശ്നമായത്? ശബരിയുടെ ശബ്ദത്തിൽ അല്പം കനം വച്ചതുപോലെ തോന്നി അവൾക്ക്. ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചതല്ല. നന്ദയുടെ ശബ്ദം തീരെ പതിഞ്ഞുപോയി. ഇത്രയൊക്കെ സഹായം ചെയ്ത് തന്നവന് നേരെ ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും പറഞ്ഞു പോയോ എന്ന ചിന്തയായിരുന്നു അവൾക്ക്. പക്ഷേ എപ്പോഴും ചീറിക്കൊണ്ട് നിൽക്കുന്നവൾ സൗമ്യമായി തന്നോട് സംസാരിക്കുന്നത് ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു ശബരി എന്നവൾ അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണോ? ചോദിക്കണോ വേണ്ടേന്ന് ആലോചിച്ചുവെങ്കിലും ശബരി അറിയാതെ തന്നെ ചോദിച്ചു പോയി. വേണ്ട. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ച് കിടന്നു അവൾ. പിന്നെ അവളെ ബുദ്ധിമുട്ടിക്കാൻ അവനും പോയില്ല. എന്താടാ നീ എന്താ രാവിലെ തന്നെ വിളിച്ചത്? നിങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ലേ? അതോ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? നന്ദ ഫ്രഷായി ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് ഉറക്കച്ചടവോടെയുള്ള ശബരിയുടെ ശബ്ദം അവൾ കേട്ടത്. മറുവശത്ത് സുനിയാണെന്ന് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. മറുവശം എന്തോ പറയുന്നതും ശബരി ഞെട്ടലോടെ നിൽക്കുന്നതും നോക്കി നന്ദ സംശയത്തോടെ അവനെ തന്നെ ശ്രദ്ധിച്ചു. ദേവി ഇന്ന് റൂമിലേക്ക് മാറുന്ന ദിവസമാണ്. അതിൻ്റെ ഒരു സമാധാനമുണ്ട് നന്ദയ്ക്ക്. ഫോണിൽ എന്തൊക്കെയോ മൂളിക്കൊണ്ട് ശബരി ഫോൺ വെച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന നന്ദയെന്ന് നോക്കി. അവിടെ തൻ്റെ വീട്. ശബരിക്കത് അവളോട് എങ്ങനെ പറയണമെന്നറിയില്ലായിരുന്നു. അവിടെ എന്താ? അവൻ്റെ മുഖത്ത് പടർന്ന വല്ലായ്മ എന്തുകൊണ്ടാണെന്നറിയാതെ നന്ദ അവൻ്റെ അരികിലേക്ക് നടന്നു. തൻ്റെ വീട് മുഴുവനും ഇടിച്ചു നിരത്തിയെന്ന്. പക്ഷെ സുനിയും ചിപ്പിയും ഒക്കെ പോയി തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ശബരി വല്ലായ്മയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും മെല്ലെ ഒന്ന് തല കുലുക്കി അവൾ. അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചിന്തിക്കണമായിരുന്നു. നന്ദ തൻ്റെ ചുവന്ന് തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചു. അമ്മയും ഉണ്ണിക്കുട്ടനും വരുമ്പോൾ അവർക്ക് എന്തു മറുപടി കൊടുക്കും? അവൾക്കതായിരുന്നു സങ്കടം. അച്ഛനുറങ്ങുന്ന മണ്ണ്. നെഞ്ചിലൊരു നൊമ്പരം കൂടുകൂട്ടി വന്നതും ദീർഘശ്വാസം വലിച്ചെടുത്തു അവൾ. നന്ദ, ശബരി അലിവോടെ അവളെ വിളിച്ചു. വീട് വീടെല്ലാം പോയോ? അവളുടെ നിറയാൻ തുടങ്ങിയ കണ്ണുകളിൽ അവനൊട്ടൊരു നേരം നിശബ്ദമായി നോക്കി നിന്നുകൊണ്ട് പതിയെ മൂളി. അവരെ അവരെ രണ്ടുപേരെയും കൊണ്ട് ഞാൻ എങ്ങോട്ട്? നന്ദ തൻ്റെ രണ്ട് കൈയും മലർത്തി പിറുപിറുത്തു. ടെൻഷൻ ആകണ്ട, ഹോസ്പിറ്റലിലുള്ള കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഒരാഴ്ച കഴിയാതെ എന്തായാലും ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യില്ലല്ലോ. അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും വഴി കാണാം. ശബരി അവൾക്ക് ഉറപ്പ് കൊടുത്തതും നിറഞ്ഞ കണ്ണോടെ അവനെ ഒരു നിമിഷം നോക്കി നിന്നു. അത് കാണാൻ വയ്യെന്നതുപോലെ അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. നിങ്ങൾക്ക് എന്ത് പകരം തരണമെന്ന് എനിക്കറിയില്ല. അതിനുവേണ്ടിയൊന്നും എൻ്റെ കയ്യിലില്ല. നന്ദയുടെ കൈ അവനെ തൊഴാൻ എന്നതുപോലെ ഉയർന്നു കണ്ടതും ശരവേഗത്തിൽ അവളുടെ അരികിലെത്തി ആ കൈകളിൽ പിടിച്ച് താഴ്ത്തിയിരുന്നു അവൻ. വേണ്ട, ഇതുപോലത്തെ നാടക ഡയലോഗൊന്നും എന്നോട് വേണ്ട. ഇത്തിരി കടുപ്പത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിയവൻ. അവൻ പോയതും അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ നന്ദയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. എന്നാലും എന്തൊരു കഷ്ടമാണ് ആ പെണ്ണിനോട് കാണിച്ചത്. ഇനിയിപ്പോ ഈ വയ്യാത്ത ഇവരെയും കൊണ്ട് അവൾ എവിടേക്ക് പോകാനാണ്? ഹോസ്പിറ്റലിൽ വന്ന് ശബരിയോട് പദം പറയുകയാണ് സുനി. ചിപ്പി നന്ദയ്ക്കുള്ള ഡ്രസ്സും കൊണ്ട് റൂമിലേക്ക് പോയിരുന്നു. നീ അവനെ കണ്ടിരുന്നോ? ശബരി തൻ്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, കണ്ടിരുന്നു ശബരി. അവൻ തന്നെയാണ് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തത്. ആ പെണ്ണിൻ്റെ അച്ഛന് ശവക്കല്ലറയെല്ലാം തോണ്ടിയിട്ടുണ്ട്. അവർ അത് വല്ലതും കണ്ടാൽ സഹിക്കോ? പറയുമ്പോൾ സുനിക്കൊരു വല്ലായ്മയുണ്ടായിരുന്നു. പന്നമോൻ പറയാൻ വന്നത് മുഴുവനും പറഞ്ഞു തീർക്കാതെ പകുതിയും പല്ലിനിടയിൽ വെച്ച് ചവച്ചരച്ച ശബരി. എന്തായാലും നീ ഇതിനെക്കുറിച്ച് അകത്തേക്ക് വരുമ്പോൾ സംസാരിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ദേവിയമ്മയെ റൂമിലേക്ക് മാറ്റും. അവരോടൊട്ടും ഈ കാര്യം പറയണ്ട. ശബരി ഗൗരവത്തിൽ പറഞ്ഞ കേട്ടതും സുനി മനസ്സിലായതുപോലെ തല കുലുക്കി. ഒത്തിരി നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ദേവിയെ റൂമിലേക്ക് മാറ്റുമ്പോൾ നന്ദ ജനലിൻ്റെ അരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ദേവിയുടെ ശോഷിച്ചു തുടങ്ങിയ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശബരി ചോദിക്കുമ്പോൾ അവർ നിറഞ്ഞ കണ്ണോടെ പതിയെന്ന് തല കുലുക്കി. എങ്കിലും അവളുടെ കണ്ണുകൾ തന്നെയൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന നന്ദയിൽ തറഞ്ഞു നിന്നു. മോള്, ദേവി ഉമ്മനീരിറക്കിക്കൊണ്ട് ചുണ്ട് നനച്ചുകൊണ്ട് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. നന്ദേ, നീ അമ്മയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് കൊടുത്തേ. ആ ചുണ്ടെല്ലാം നന്നായി വരണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ പുറത്തു പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. നന്ദയ്ക്കും ദേവിക്കും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാൻ അല്പസമയം കൊടുത്തുകൊണ്ട് ചിപ്പിയും സൂര്യയും വിളിച്ച് ശബരി പുറത്തേക്കിറങ്ങി. മോളെ, നന്ദേ.
അവരെല്ലാം റൂമിൽ നിന്നും പോയത് കണ്ടതും ദേവി പതിയെ നന്ദയെന്ന് വിളിച്ചു. ഓ, അപ്പോ അമ്മയ്ക്ക് ഞാനെന്ന ഒരു മോളുള്ള കാര്യം ഓർമ്മയുണ്ട് അല്ലേ? നന്ദ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവർ നിറഞ്ഞ കണ്ണോടെ അവളെ നോക്കിക്കിടന്നു. എന്തിനായിരുന്നു അമ്മേ? അല്ലെങ്കിൽ അതിലല്പം വിഷം എനിക്ക് കൂടി തന്നുകൂടായിരുന്നോ? ഇതിനു വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. നന്ദ ദേവിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവിടെ അടുത്തേക്ക് വന്ന് ആ കൈകളിൽ ബലമായി ഒന്ന് പിടിച്ചു. മുന്നിൽ വേറെ ഒരു വഴിയില്ലാത്തോണ്ടാ മോളെ, എത്രയെന്ന് പറഞ്ഞാണ് നീ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. നീയെങ്കിലും സന്തോഷമായി ജീവിക്കട്ടെ എന്ന് കരുതി. ദേവി ആ ഓർമ്മയിലൊന്ന് ഏങ്ങി. നിങ്ങൾ രണ്ടുപേരും പോയാ എനിക്ക് സന്തോഷമാകുമോ അമ്മേ? അങ്ങനെയാണോ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? നിങ്ങൾ പോയിരുന്നെങ്കിൽ അതിന് പുറകെ ഞാനും വരുമായിരുന്നു. നിങ്ങളല്ലാതെ എനിക്കാരാ അമ്മേ? ദേവിയുടെ നെഞ്ചിൽ ചുവടിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് നന്ദ ഏങ്ങി പറഞ്ഞതും അവർ തൻ്റെ മോളെ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണു നിറച്ചു. മോളെ, എൻ്റെ കുഞ്ഞ് ഉണ്ണിക്കുട്ടൻ. ദേവി സങ്കടം കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണിക്കുട്ടൻ സർജറി കഴിഞ്ഞമ്മേ, ഇന്നലെ വൈകുന്നേരമായിരുന്നു. രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ അവനെ റൂമിലേക്ക് മാറ്റും. അപ്പോഴേ നമുക്ക് ഉണ്ണിക്കുട്ടനെ കാണാൻ പറ്റൂ. മോളെ, എങ്ങനെ എങ്ങനെ ഇത്? നന്ദ പറഞ്ഞു കേട്ടതും ദേവി നിറഞ്ഞ കണ്ണോടെ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. പിന്നെ ബെഡിൽ നിന്നും അവർ എഴുന്നേൽക്കാനും ശ്രമിക്കുന്നുണ്ട്. ശരീരം അനങ്ങണ്ടമ്മേ, അമ്മ കിടക്ക്, ഞാനെല്ലാം പറയാം. നന്ദ ദേവിയെ ബെഡിലായിട്ട് കിടത്തിക്കൊണ്ട് അവിടെ അരികിലിരുന്നു. അവൾ പറയുന്നത് കേൾക്കാൻ അത്യധികം ആകാംക്ഷയോടെ അവർ ചെവി കൂർപ്പിച്ചു. ഒന്നൊഴിയാതെ എല്ലാം ദേവിയോട് പറയുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. തൻ്റെ മകൾ ഈ മൂന്ന് ദിവസം കൊണ്ട് അനുഭവിച്ചു തീർത്ത അത്രമേൽ വേദനയായിരുന്നുവെന്ന് ഓർത്തവർക്ക് കുറ്റബോധം തോന്നി. ശബരിയോട് തൻ്റെ ശരീരത്തിന് വില പറഞ്ഞു എന്ന് കേട്ടപ്പോൾ ആ അമ്മ മനം ഒന്ന് തുടിച്ചുപോയി. തൻ്റെ മകൾ. അവർ ചുണ്ട് കടിച്ചുകൊണ്ട് തൻ്റെ കരച്ചിൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ശബരിയുടെ വാക്കുകൾ അവിടെ മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി വീണതുപോലെ ഒരു സുഖം നൽകി. ആത്മാർത്ഥമായി അവർ ശബരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയി. അവൻ, ആ കിഷോർ, മോളൊന്ന് സൂക്ഷിക്കണം. അങ്ങനെയൊന്നും അവൻ മോളെ വിട്ടു പോകുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ല. ദേവി തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പേടിയോടെ പറഞ്ഞു. ഇനിയിപ്പോ അയാളെന്നെ എന്ത് ചെയ്യാനാണമ്മേ? എന്തുണ്ടെങ്കിലും ഞാൻ പോരാടും. പക്ഷേ ഇതുപോലെ അമ്മ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി. അതെനിക്ക് താങ്ങാൻ പറ്റില്ലമ്മേ. നന്ദ ദേവിയുടെ നെഞ്ചിൽ കുഞ്ഞുകുട്ടിയെപ്പോലെ ഒന്ന് പതുങ്ങി. പുറത്തുനിന്ന് അത് കണ്ട ശബരിയുടെ ചുണ്ടിൽ ഒരു നിറപുഞ്ചിരി വിടർന്നു വന്നു. ഇതിൽ കുറച്ച് ഡ്രസ്സാണ്. വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ സർട്ടിഫിക്കറ്റൊക്കെ ബാഗിലായതുകൊണ്ട് അത് മാത്രം മണ്ണിന് മുകളിൽ കിടന്നത് സുനിക്ക് കിട്ടിയതാ. ഇതിപ്പോൾ ഇട്ടോ, ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ ആവശ്യമുള്ളതൊക്കെ വാങ്ങാം. നന്ദയ്ക്ക് നേരെ കുറച്ചൊക്കെ അവർ നീട്ടിക്കൊണ്ട് ഗൗരവത്തിൽ പറയുമ്പോൾ നന്ദ അവനെ നോക്കാതെ തല താഴ്ത്തി.
വാങ്ങുന്നില്ല നീ? ഹോസ്പിറ്റലിലൊക്കെയല്ലേ നിൽക്കുന്നത്? ഇവിടെ മുഴുവനും രോഗികളൊക്കെയല്ലേ? വൃത്തിയുള്ള തുണിയൊക്കെ ഇട്ട് വേണം നിൽക്കാൻ, അല്ലാതെ ഇട്ട തുണി തന്നെ ഇടാനൊന്നും പറ്റില്ല. ശബരി അല്പം കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും അവൾ മുഖം പോലും ഉയർത്താതെ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങിപ്പിടിച്ചു. എങ്ങനെയുണ്ടമ്മ ഇപ്പോൾ? വീണ്ടും ഇതുപോലെ വല്ലതും കാണിക്കാൻ തോന്നുന്നുണ്ടോ? അവനെന്ന് നോക്കിക്കൊണ്ട് അതിലൊരു ഡ്രസ്സായിട്ട് ബാത്റൂമിൽ കയറി പോകുന്ന നന്ദയെ കണ്ട് ശബരി ദേവിയുടെ അരികിലിരുന്ന് ഒരു ചിരിയോടെ ചോദിച്ചു. കുഞ്ഞെ, ആര് പെറ്റതാണെങ്കിലും നല്ലതേ വരൂ നിനക്ക്. ഇത്രയും വലിയൊരു തുക ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ നീ ഒട്ടും മടിച്ചില്ലല്ലോ. ദേവി നിറഞ്ഞ കണ്ണോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അധികമൊന്നും സംസാരിക്കണ്ട, ടെൻഷൻ വരുന്ന കാര്യം ആലോചിക്കാൻ വേണ്ട. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പോകാൻ കുറച്ച് ദിവസം പിടിക്കും. ദേവിയുടെ നിറഞ്ഞ കണ്ണ് കണ്ട് ഒരു ചിരിയോടെ അത് തുടച്ചു നീക്കിക്കൊണ്ട് ശബരി പറഞ്ഞതും ദേവി നിറഞ്ഞ നന്ദിയോടെ അവനെ നോക്കി. താൻ വാങ്ങിയ ചുരിദാർ ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന നന്ദിയെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി അവൻ. പിന്നെ ഗൗരവത്തിൽ ആ നോട്ടം മാറ്റി. ഇത് എങ്ങനെ കണ്ടിട്ട് വേണം ഭദ്രകാളിക്ക് വട്ടിളകാൻ. അവളിൽ നിന്നും നോട്ടം മാറ്റുമ്പോൾ അവൻ ചുണ്ടുകൾക്കിടയിൽ വെച്ചെന്ന് പിറുപിറുത്തു. എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ പുറത്ത് സുനിയുണ്ട്, പിന്നെ ചിപ്പിയും. അവരോട് പറഞ്ഞാൽ മതി കേട്ടോ. ദേവിയുടെ അരികിൽ വന്ന് മിണ്ടാതെ നിൽക്കുന്ന നന്ദിയോട് അതും പറഞ്ഞതും സംശയം നിറഞ്ഞ കണ്ണോടെ തന്നെ നോക്കിയവൾ എങ്കിലും തലയൊന്ന് കുലുക്കി അത് സമ്മതിച്ചു തന്നു. അല്ലാതെ ഒന്നും ചോദിച്ചില്ല. ദേവിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയവൻ. നീ ഇപ്പോൾ എങ്ങോട്ടാ? ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് രാത്രി അവർക്ക് വല്ല അത്യാവശ്യം വന്നാലോ? രാത്രി പുറത്തേക്ക് വന്ന് പറഞ്ഞിറങ്ങിയ ശബരിക്ക് അരികിൽ വന്നുകൊണ്ട് സുനി ഒരു സംശയത്തോടെ ചോദിച്ചു. അതിന് രാത്രി അധികമൊന്നും ആയില്ലല്ലോ സുനി, ഞാൻ പെട്ടെന്ന് വരും. ഇതിനിടയിൽ അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. ചിപ്പി അവിടെ കൂടെ ആക്കിയേക്ക്, പുറത്തേക്ക് നിർത്തണ്ട. ശബരി പറഞ്ഞേക്കിട്ട് അവൻ നിന്ന് തലയാട്ടി. ആടെ അടിയന്തരം കാണാനാണോ എന്തോ ഇവൻ്റെ പോക്ക്. ബുള്ളറ്റിൻ്റെ ചാവിയും കറക്കി മുണ്ടും മടക്കി കുത്തി പോകുന്ന ശബരിയെ നോക്കി അറിയാതെ പറഞ്ഞു പോയി സുനി. എന്താ സുനിയേട്ടാ? സുനിയുടെ ആത്മകഥം കണ്ട് ചിപ്പിക്ക് സംശയം. ഓ ഒന്നുമില്ല, നീ ഇവിടെ നിൽക്കുന്നതിന് നിന്റെ അമ്മയൊന്നും പറയില്ലേ? ചിപ്പിയോട് സംസാരിച്ചിരിക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടെത്തും സുനി. എങ്കിലും ഉള്ളിൽ അവളോട് ഇഷ്ടമാണെന്ന് പറയാൻ മാത്രം ഒരു ധൈര്യക്കുറവ്. ഞാൻ അവിടെ ഇല്ലാത്തതാണല്ലോ അമ്മയ്ക്ക് സൗകര്യം. പിന്നെ എനിക്ക് വേണ്ടി ആരെങ്കിലും വന്നാൽ അമ്മയ്ക്ക് ദേഷ്യമാകും എന്നോട്. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ആ പൈസ കൂടെ കിട്ടുമല്ലോ. പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ അവളുടെ തലയും ഒരു വേള താഴ്ന്നു പോയി. സുനി അവളുടെ പറച്ചിൽ കണ്ണുകൾ അടച്ചുപോയി. അമ്മയുടെ തെറ്റുകൊണ്ട് അവളെ നാട്ടുകാർ പലതും പറയുന്നുണ്ട്. അനിയത്തിയെ പോലെ കാണുന്ന ശബരി അവളെ വെച്ചുകൊണ്ടിരിക്കുക എന്നുവരെ. ഇപ്പോൾ ആളുകളുടെ വാ മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. സുനി ഒരു ദീർഘശ്വാസം എടുത്തു. നീ വരുന്നോ? ഒരു ചായ കുടിക്കാം, ഇവിടെ മൊത്തം നല്ല തണുപ്പല്ലേ? സുനി വിഷയം മാറ്റാൻ എന്നതുപോലെ ചോദിച്ചു കേട്ടതും ചിപ്പി വേഗം തല കുലുക്കി. അവൾക്കും ആ സംസാരം മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലായിരുന്നു. ആരാ നിങ്ങൾ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? കയ്യിലെയും കണ്ണിൻ്റെയും കെട്ടഴിച്ചു മാറ്റിയതും കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് കിഷോർ മുന്നിലേക്ക് നോക്കിയെന്ന് ആക്രോശിച്ചു.
ശബ്ദമുണ്ടാക്കിയ ചിലപ്പോൾ ഇത് സാറിൻ്റെ കഴുത്തിൽ കയറി ഇറങ്ങും. പുറകിൽ നിന്നും അമർഷത്തോടെയുള്ള ശബ്ദവും കഴുത്തിൽ മൂർച്ചയുള്ള നീളത്തിലെ വാളുപോലുള്ള കത്തിയും കണ്ടതും കിഷോർ അടിമുടി ഒന്ന് വിറച്ചുപോയി. രാത്രി ഷോപ്പിൽ നിന്നും വരുന്ന വഴിയാണ് കാർ തടഞ്ഞു നിർത്തി ആരൊക്കെ അവനെ കണ്ണും കൈയും കെട്ടി ഇവിടേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ ഇങ്ങനെയൊക്കെ ആയാൽ ആരാണ് പേടിക്കാത്തത്? നിങ്ങൾ നിങ്ങളാരാ? എന്താ വേണ്ടത്? ഞാനെന്ത് വേണമെങ്കിലും ചെയ്യാം. കഴുത്തിൽ പൊടിഞ്ഞ ചോരത്തുള്ളികൾ അറിയെ കിഷോർ പേടിയോടെ പറഞ്ഞു. സാറേ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേ. കിഷോറിൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് തന്നെ ശബരി പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞതും കുറച്ച് ബുക്കും സാധനങ്ങളുമൊക്കെയായി ഒരാൾ മുന്നിലേക്ക് വന്നു. അപ്പോൾ എല്ലാം എഴുതി റെഡിയാക്കിയില്ല സാറേ? ശബരി മീശ മുറുക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അയാൾ പേടിയോടെ തല കുലുക്കി. പിന്നെ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേപ്പർ എടുത്ത് അവൻ്റെ മുന്നിലേക്ക് പിടിച്ചു. അപ്പോൾ ഇതിൽ എഴുതി വെക്കണ്ട, പിന്നെ അപ്പോൾ അങ്ങനെ കുറേ വേണ്ടേ? മുന്നിലെ വലിയ റെക്കോർഡ് ബുക്ക് പോലുള്ള ബുക്കിൽ തട്ടിക്കൊണ്ട് ശബരി അല്പം കടുപ്പത്തിൽ ചോദിച്ചു. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ പേരും ഒപ്പും വിരലടയാളവും കൂടെ മതി. അയാൾ ഉമ്മിനീർ വിഴുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ശബരി ഒന്ന് അമർത്തി മൂളി. പിന്നെ ഒന്നുകൂടെ കിഷോറിൻ്റെ കഴുത്തിൽ ആ കത്തി അമർത്തി. അപ്പൊ സാർ ഐശ്വര്യമായിട്ട് അതിലേക്കൊന്ന് ഒപ്പിട്ട് തന്നെ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. കഴുത്തിൽ വേദന തോന്നിയതും ശബരി കാണിക്കുന്ന സ്ഥലത്ത് കിഷോർ ഭയത്തോടെ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിരുന്നു. ഇത്രയും മതിയോ? ഇതിലിനി എന്തെങ്കിലും കുറവുണ്ടോ? ഒപ്പെല്ലാം ഇട്ട് കഴിഞ്ഞ് ശബരി മുന്നിൽ പേടിയിലിരിക്കുന്ന രജിസ്ട്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് വസ്തു പോക്ക് വരവ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സാറിൻ്റെ പേരിലാകും. അയാൾ അല്പം പേടിയോടെ പറഞ്ഞതും ശബരിയുടെ മുഖമൊന്ന് വിടർന്നു. അയാളുടെ കയ്യിൽ നിന്നും ആ പ്രമാണം വാങ്ങി കയ്യിൽ പിടിച്ചു ശബരി. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവർ ഒരിക്കൽ കൂടെ സാറിനെ ഒന്ന് കാണും, മനസ്സിലായല്ലോ? തൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടാൽ പേടി തോന്നിപ്പിക്കുന്ന കുറച്ചു പേരെ ചൂണ്ടി ശബരി പറഞ്ഞതും അയാൾ വേഗം തല കുലുക്കിപ്പോയി. എന്നാ സാറിനെ കൊണ്ട് വീട്ടിൽ വിടടാ, ഈ സാറിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ കഴുത്തിൽ നിന്ന് ശബരി ആ കത്തി പതിയെടുത്തു. ഉമ്മനീരിറക്കിക്കൊണ്ട് കഴുത്തിൽ തടവിക്കൊണ്ട് കിഷോർ പതിയെ തിരിഞ്ഞു നോക്കി. പുറകിൽ നിൽക്കുന്ന ശബരിയെ കണ്ട് അവനാകെ ഞെട്ടിത്തെറിച്ചു. ശബരിയുടെ ശബ്ദം കേട്ടതും എവിടെയോ കേട്ടിട്ടുണ്ട് എന്ന് തോന്നിയെങ്കിലും അതാരാണെന്ന് മനസ്സിലായില്ല അവന്. ഇപ്പോൾ മുന്നിലുള്ളവനെ കണ്ടപ്പോൾ അവൻ എഴുതി വാങ്ങിയത് എന്താണെന്ന് കുറച്ചൊക്കെ ബോധ്യം വന്നു കിഷോറിന്. ആ ഓർമ്മയിൽ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നാളെ എന്തായാലും സാറിൻ്റെ കല്യാണമല്ലേ, എന്നിട്ടും ഇന്ന് കടയിൽ പോയി ഇരുന്നല്ലോ, എന്താ ചെയ്യുന്നേ ജോലിയോടുള്ള ആത്മാർത്ഥത. ശബരി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ചോദിക്കുമ്പോൾ കിഷോർ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. അവൾ പറഞ്ഞു വിട്ടതാണോ നിന്നെ? അതുമാത്രമാണ് കിഷോർ ചോദിച്ചത്. ഒരിക്കലുമല്ല, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആ പാവം കരുതിയത് പോലും കാണില്ല. ശബരി ചിരിയോടെ കയ്യിലിരുന്ന പ്രമാണം ഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഭദ്രമായി വെച്ചു. വീട്ടുകാരെല്ലാം ഒത്തിരി പേടിക്കും. തൽക്കാലം വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ നാണക്കേട് ഒഴിവാക്കാൻ മുറപ്പെണ്ണെ കെട്ടാൻ തയ്യാറായിക്കോ. ശബരി പറഞ്ഞു കേട്ടതും കിഷോർ ഒന്ന് ഞെട്ടി. ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു എന്നൊരു ഭാവം വന്നു അവനിൽ. നന്ദ കല്യാണത്തിന് സമ്മതമല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ തന്നെ സച്ചുവായിട്ടുള്ള കല്യാണത്തിന് കിഷോർ സമ്മതിച്ചിരുന്നു. വിളിച്ചുകൂട്ടിയ ആൾക്കാർക്ക് മുന്നിൽ നാണം കെട്ടി നിൽക്കാൻ അവനും പറ്റില്ലായിരുന്നു. എങ്കിലും ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് നന്ദയുടെ വീടിന്ന് തന്നെ ഇടിച്ചു പൊളിച്ചത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് കിഷോർ വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ നിന്നുപോയി. നീ നന്ദയ്ക്ക് വേണ്ടി ബാങ്കിലടച്ച പൈസയിൽ നിന്നും പതിനായിരം രൂപ കൂട്ടി ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. എനിക്കങ്ങനെ നിന്റെ ഓശാരൊന്നും വേണ്ട. ശബരി പറഞ്ഞു കേട്ടതും കിഷോർ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. പണമുണ്ടെങ്കിലെന്താ ഈ ലോകത്ത് നടക്കാത്തത്? അല്ല സാറേ, ഇന്നൊരു ദിവസം കൊണ്ടല്ലേ സാറിൻ്റെ പേരിലിരുന്ന ആ സ്ഥലം ഞാൻ എൻ്റെ പേരിലാക്കിയെടുത്തത്. ശബരി ചിരിയോടെ പറയുമ്പോൾ തൻ്റെ ദേഷ്യവും അമർഷവും അടക്കാൻ പാടുപെടുമായിരുന്നു കിഷോർ. എന്തായാലും സാറിനും പൊയ്ക്കോ, നേരെ നടന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ സാറിൻ്റെ കാർ കാണാം. അതെടുത്ത് വീട്ടിലേക്ക് തിരിച്ചോ. എന്നിട്ട് സുഖമായി കിടന്നുറങ്ങിക്കോ. നാളെ കല്യാണമായിട്ട് നല്ലൊരു ജീവിതം ഞാൻ ആശംസിക്കുന്നു. കിഷോറിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ശബരി പറഞ്ഞുകൊണ്ട് അവനുമായി ആ പൊട്ടിപ്പൊളിഞ്ഞ ചായപ്പിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങിയവൻ. ഞാനെന്തോ ഒന്ന് മറന്നു പോയല്ലോ. കിഷോറിൽ നിന്നും തിരിഞ്ഞു നടന്നുകൊണ്ട് ശബരി എന്തോ മറന്നതുപോലെ നെറ്റിയിലൊന്ന് കൈവച്ചു. പിന്നെ കിഷോറിൻ്റെ കഴുത്തിൽ പിടിമുറുക്കി താഴേക്ക് കുനിച്ചുകൊണ്ട് അവൻ്റെ അടിവേറിൽ മുട്ടുകാൽ കൊണ്ട് നന്നായി ഒന്ന് കൊടുത്തു. ആ വേദന കൊണ്ട് വിളിച്ചു കിഷോർ കൂനിക്കൂടി ആ റോഡിലിരുന്ന് പോയി. അവളുടെ വീട് പൊളിച്ചു കളഞ്ഞ വകയിലെതിരിക്കട്ടെ. സാറിൻ്റെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. കിഷോറിനോടൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശബരി തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഓടിച്ചു പോയി. ചുവന്ന് നിറഞ്ഞ കണ്ണുകളോടെ അവൻ പോയ വഴി കിഷോർ പകയോടെ നോക്കി അങ്ങനെ തന്നെ ഇരുന്നു പോയി.